മഹാത്മാഗാന്ധി കുടുംബ സംഗമവും പ്രതിഭാ സംഗമവും അയിലറ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ block Congress committee general secretary Biju Ayilara അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate S C Sanjay Khan ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima building contractors, Anchal, Agasthikode.
ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരരക്തസാക്ഷിത്വം വഹിച്ച ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരഭടന്മാരായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഇത് രാഷ്ട്രീയമല്ല, ഇത് ചരിത്രമാണ്. ഇത് രാഷ്ട്രീയമല്ല, ഇത് ചരിത്രമാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ധീരരക്തസാക്ഷിത്വം വഹിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. 947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു മുട്ടുസൂചി പോലും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതിരുന്ന, കുറേ നാട്ടുരാജ്യങ്ങളായി നിലനിന്നിരുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ ലോകത്തെ മുഴുവൻ ആളുകളും പറഞ്ഞു, ഇത് ഒത്തുപോകില്ല എന്ന്. ഒരിക്കലും ഈ നാട്ടുരാജ്യങ്ങളെ എല്ലാം കൂടി ചേർത്ത് വിവിധ ആചാരത്തിൽ വിശ്വസിച്ചിരുന്ന, വിവിധ മതത്തിൽ വിശ്വസിച്ചിരുന്ന, വിവിധ വർണ്ണത്തിൽ നടന്നിരുന്ന, വിവിധ ആചാരങ്ങളുമായി അനുഷ്ഠാനങ്ങളുമായി മുമ്പോട്ട് പോയിരുന്ന ഒരു ജനസമൂഹം, വിവിധ സ്വഭാവം ഉണ്ടായിരുന്ന ഒരു ജനസമൂഹം, ആ നാട്ടുരാജ്യങ്ങളെ എല്ലാം കൂടി ചേർത്തുകൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ കുടക്കീഴിൽ ഒരിക്കലും മുമ്പോട്ട് പോകില്ല എന്ന് ലോകത്തെ ചരിത്രകാരൻ
പഞ്ചായത്തുകളെ കൂച്ചുവിലങ്ങിട്ട സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും ജനദ്രോഹ നടപടിയിൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും മത്സരിക്കുകയാണെന്ന് സഞ്ജയ് ഖാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ ആരോപിച്ചു. DCC general secretary Eroor Subhash മുഖ്യപ്രഭാഷണം നടത്തി. മുൻ block president P B Venugopal, core committee chairman C J Shom, Nettayam Suji, P T Kochummachan, മണ്ഡലം പ്രസിഡന്റ് ഡെനിമോൻ, സാബുമോൻ, റോയിമോൻ, അഷറഫ്, ജോജു വിൽസൺ എന്നിവർ സംസാരിച്ചു. ഐലറ ഹരികുമാർ പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിച്ച വിമുക്ത ഭടന്മാരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിക്കുകയും ചെയ്തു. ഷാജി വർഗീസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.